ഹായ് ഓൾ, വയനാട് പുൽപ്പള്ളി പാടിച്ചിറയിൽ Silver Leaf Builders and Developers Just Paid Real Estate ഒരുക്കുന്ന ഹൈ പ്രീമിയം കേവ് കോട്ടേജിന്റെ പണിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, മേപ്പാടി, വയനാട് മേപ്പാടിയിലുള്ള ഒരു സാറിന്റെ റിവ്യൂ. വളരെ വെരി ഫസ്റ്റ് ടൈമാണ് ആ സാറ് നമ്മുടെ പ്രൊജക്റ്റ് കാണുന്നത്. ആ സാറിന്റെ വാക്കുകളിലേക്ക് പോകാം.
Good evening. Good evening. എന്റെ പേര് സന്ധ്യ. ആ, സാർ പേര്?
Thank you. Ashraf.
Ashraf.
വയനാട്ടിൽ.
ജംഷീദ് സാർ, ഇപ്പോ പ്ലോട്ട് കണ്ടല്ലോ, എങ്ങനെയുണ്ട് അത് കണ്ടിട്ട്?
യെസ് യെസ് ഇത് ഒന്നും പറയാൻ, നമ്മൾ വയനാട്ടിൽ എന്നല്ല, നമ്മൾ ഇന്ത്യയിൽ തന്നെ ഇങ്ങനത്തെ ഒരു പിന്നെ നല്ല ഓൾമോസ്റ്റ് ഇങ്ങനെ ഒരു ഇതിലൊരു ഗുഹ പോലെ കിടക്കുന്ന ഇങ്ങനെ ഇത് ചെയ്തിട്ടുള്ള ഒരു ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. അതുപോലെ തന്നെ പല ആളുകൾക്കും അത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് വയനാട് പറയുന്ന സ്ഥലം തന്നെ. വയനാട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷം രണ്ടു വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിച്ചാൽ കിട്ടാത്ത ഒരു സ്ഥിതിയാണ്. അതിലേക്ക് നിങ്ങൾ ഈ കൊടുക്കുന്ന ഒരു കോൺസെപ്റ്റ് അത് ഭയങ്കര ഇത് ചെയ്യുന്നുണ്ട്. നമ്മൾ തന്നെ ഇവിടെ വന്ന് വയനാട്ടുകാരനാണെങ്കിൽ തന്നെ ഇവിടെ വന്ന് നമ്മളിത് കാണുമ്പോൾ ഒരു പ്രത്യേക ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്കും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും അതിൻ്റെതായ ഒരു ഇൻകവും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് വയനാടിനെ സംബന്ധിച്ച്. ഒന്നും മടിക്കാതെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത്.
ഞാൻ പിന്നെ സാറിനടുത്ത് എടുത്ത് ചോദിക്കാൻ കാരണം കാരണം സൗദിയിൽ നിന്ന് ഇപ്പൊ വന്നിട്ട് ഒരു നാ- രണ്ട് നാല് അഞ്ച് ദിവസം ആയിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ.
അപ്പോ ഇങ്ങനത്തെ ഒരു പ്രൊജക്ട് കേട്ടു, വന്ന് കണ്ടു. പിന്നെ വെച്ചാല് വയനാടുകാരനാണ്, റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ആളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല നമ്മള് ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് കേട്ടോ കൂടുതലും ഞാൻ ചോദിച്ചത്. കാരണം ആ ഈ ഇത്രയും ഈ- കാരണം ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊജക്ട് യുണീക്ക് ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ സാറ് പറയുന്നുണ്ട് ഞങ്ങളോട് ഈ സൈഡിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റിൽ വന്ന് കണ്ട് കണ്ടപ്പോഴാണ് സാറിന്റെ അഭിപ്രായം.
നമ്മളെ ഈ പുൽപ്പള്ളിയിലൊന്നും ഒട്ടും നമ്മൾ ഇത് ചെയ്യാത്ത ഒരു സ്ഥലമാണ് പുൽപ്പള്ളിയിൽ ഇങ്ങനെയൊക്കെ ഒരു ഇത് വരും എന്നുള്ളത്. അപ്പോൾ വയനാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മേപ്പാടി, വയനാ പിന്നെ വൈത്തിരി ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്, മാനന്തവാടി, പടിഞ്ഞാറത്തറ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ആൾക്കാർ പിന്നെ ഈ ടൂറിസ്റ്റുകൾ അധികം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പുൽപ്പള്ളിയിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിങ്ങൾ വന്നിട്ട് ഭയങ്കരമായിട്ട് ഈ ഒരു സംഭവം ഉണ്ടാക്കിയാൽ മോശം നമ്മളെന്തോ പ്രത്യേക thanks പറയണം വയനാട്ടിൽ വന്നിട്ട്.
അതെ അതെ അതെ
ഇത് എടുക്കുന്ന ആളുകൾക്ക് ഇപ്പൊ നിങ്ങൾ തുടക്കം മുതൽ ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്ന റേറ്റ് തന്നെ ഇപ്പൊ മാസങ്ങളായിട്ടുള്ളൂ നിങ്ങൾ തുടങ്ങിയിട്ട്. അവിടുന്ന് ഇങ്ങോട്ട് ഇപ്പോ എടുത്ത ആളുകൾക്ക് തന്നെ ഇൻകം എത്ര കയറി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അവരുടെ ഫ്യൂച്ചർ ഇത് നടക്കുകയാണ്.
അതെ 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 അതെ
ടൂറിസ്റ്റും കൂടി ആയി വരുമ്പോഴേക്ക് അവരുടെ ഫ്യൂച്ചറിൽ നല്ലൊരു ഇൻകം ഇവിടുന്ന് കവർ ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്.
Okay,
അത് നല്ലൊരു ഇത് നല്ല ഫീൽ ചെയ്തിട്ടുണ്ട്. Okay, thank
thank you so much. Sir എങ്ങനെയാണ് അഭിപ്രായം പറയാനുള്ളത്?
നല്ല അഭിപ്രായം തന്നെയാണ്. നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ
കൺസ്ട്രക്ഷൻ ഇഷ്ടപ്പെട്ട്. പിന്നെ പുതിയ ഒരു ന്യൂ പ്രൊജക്റ്റാണ്, നല്ലൊരു വെറൈറ്റി ഉണ്ട്. ഞാൻ റിസോർട്ടിന്റെ ഇതിനൊക്കെ ഫീൽഡിൽ തന്നെയാണ്, ഒരു വെറൈറ്റി ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ എത്തിയപ്പോൾ.
ഓക്കെ കാരണം എറണാകുളംകാരായ നമ്മള് വയനാട്ടിൽ വന്നിട്ട് ഇങ്ങനെ പ്രൊജക്ട് ചെയ്യുന്ന സമയത്ത് വയനാടുകാരോട് ചോദിക്കുമ്പോ കിട്ടുന്ന റെസ്പോൺസ് പോസിറ്റീവായിട്ട് കിട്ടുമ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷം.
തീർച്ചയായും ഭയങ്കര
നമ്മൾ സെയിൽ ഇഷ്ടംപോലെ റിസോർട്ടുകളും സെയിലിനും അതിന്റെ ഇതിൽ വർക്കുന്ന ആൾക്കാർ തന്നെയാണ്.
ഓക്കെ.
ഇങ്ങനെ ഒരു പ്രൊജക്ട് ഫസ്റ്റ് കാണുന്നത് അത് നല്ല ഇൻട്രസ്റ്റ് ആയി, നല്ലൊരു മനസ്സിനൊക്കെ നല്ല തൃപ്തി വന്നു.
അവിടെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയ വഴിയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മളെ അറിയുന്ന ആൾക്കാരെക്കാളും കൂടുതൽ സോഷ്യൽ മീഡിയ വഴിയാണ് നമുക്ക് കൂടുതൽ ആൾക്കാർ നമ്മളിലേക്ക് എത്തുന്നത്. കാരണം ഇതിന്റെ ഭംഗി, ഇതിന്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോ സന്തോഷം ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വരാൻ കാണ- കാണാനും ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റട്ടെ. കാരണം ഈ ഈ ഒരു പ്രൊജക്ടിന്റെ പ്രത്യേകത വെച്ചപ്പോ സാറ് പറഞ്ഞതുപോലെ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ടത് ചെയ്യാൻ പറ്റും.
അതെ അതെ ഇത് റൺ ചെയ്യാൻ കഴിയും. ഉം.
അപ്പൊ അത് ഈ ഒരു പ്രൊജക്റ്റിൽ നമ്മൾ തരുന്നുണ്ട്.
അതെ അതെ.
Okay, thank you so much.